വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. P V Abdul Wahab M P യാത്ര ഉദ്ഘാടനം ചെയ്തു.
സാഹസികമായി നടത്തുന്ന ബോധവൽക്കരണ യാത്ര പത്താം തവണയാണ് നടത്തുന്നത്. India, Australia, Singapore, Germany, U K തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നും അൻപത് ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. ഇരുപത് മുതൽ അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ അഞ്ച് വനിതകളുമുണ്ട്. സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയയാൾ ജർമ്മൻകാരനായ അറുപത്തിരണ്ടുകാരൻ യോഗ് മേയറാണ്. ചാലിയാറിലൂടെ ഇവർ അറുപത്തിയെട്ട് കിലോമീറ്ററാണ് സഞ്ചരിക്കുക. സംഘം നിലമ്പൂരിൽ നിന്ന് മമ്പാട് വരെ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചു. ഓഷ്യൻ ഗ്ലോബ് റേസ് പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ താരം ധന്യ പൈലോയാണ് യാത്ര നയിക്കുന്നത്. ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൌശിക് കോടിത്തോടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മുഖ്യ പരിശീലകൻ പ്രസാദ് തുമ്പാണി, അക്ഷയ് അശോക് വി കെ, സുധാകർ ജന തുടങ്ങിയവർ സംസാരിച്ചു. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്രയാണ് ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്രയാണ് ചാലിയാർ റിവർ പാഡിൽ. വിവിധതരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Kerala Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Worms എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. ലോക കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും തുഴയെറിയാമെന്നതാണ് ചാലിയാർ റിവർ പാഡലിന്റെ സവിശേഷത. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കയാക്കിംഗ്. മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും ഏകദേശം രണ്ടായിരം കിലോഗ്രാം മാലിന്യം ശേഖരിക്കാനാണ് സംഘത്തിന്റെ ലക്ഷ്യം. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. പിന്നീട് ഗ്രീൻ വേംസിന്റെ സഹകരണത്തോടെ ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിനയക്കും. യാത്രയുടെ ഭാഗമായി ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദി സംരക്ഷണത്തെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധതരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് കോഴിക്കോട് ചെറുവണ്ണൂരിൽ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ സമാപിക്കും. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.